Guys, welcome back, welcome welcome back guys. Guys, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Yes yes, സ്വാഗതം.
ഗൈസ്, നമ്മളെവിടാ പോകുന്നേ?
നമ്മളേടോ അറിയില്ല.
അങ്ങനൊന്നല്ല, ഞങ്ങള് ജസ്റ്റ് ഇന്നലെ ബോറടിച്ചിരിക്കുമ്പോ നമുക്ക് തോന്നി എങ്ങോട്ടെങ്കിലും പോണെന്ന്.
നമ്മള് ഇറങ്ങിയിട്ടുണ്ട്.
ബോറടിച്ചാ തിരിച്ചടിക്കണോ?
അതെ,
അല്ലാണ്ട് ട്രിപ്പ് പോയത്.
മോനെ
വെറുതെ അല്ല, എന്നെ ആരും കൂട്ടാത്ത കൂട്ടാത്ത ചെയ്താനെ അങ്ങനത്തെ ചളിയല്ലേ വാരി പൊത്തുന്നേ.
എറിയ.
ആന്ന് പെരക്കുക. ചൂടായ ഞാനും ചൂടാവും.
അങ്ങനെയാണെ ഞാൻ അടിക്കും.
അങ്ങനെ അടിച്ചാ എന്നെ അടിച്ചാ തിരിച്ചടിക്കും.
തിരിച്ചടിക്കാൻ പണങ്ങും.
വിഷയം തന്നെ.
ഇങ്ങനെയാണെങ്കിൽ പൊറാട്ട പപ്പടവട പപ്പടവട.
പൊറാട്ടല്ല, ടയർ പത്തിരി. പത്തിരി കിട്ടില്ല, അടിയാ.
ടയർ ഒത്തിരി ഇട്ടില്ലെങ്കിൽ അജോ എന്നെ ഞാൻ ഉരുട്ടു.
അടിയല്ലേ?
ആ
ഇല്ല, ചുട്ടോളാടി.
അതാ ഞാനും പറഞ്ഞ. എടാ, വയനാട് ചുരം എങ്ങനെയുണ്ട്?
ഒരു ഭ്രാന്ത ഭ്രാന്ത സുഖല്ലായിട്ടാ.
പൊളിയല്ലേ? ഉണ്ടോ കൂടെ നിന്നിട്ട് ചാമ്പുക, എന്താ ചെയ്യാ?
ഈ പറി പറി പറഞ്ഞിട്ട്
തൂക്കിയതാ.
ഇവലെന്നെ പറഞ്ഞതാണ് എന്നോട്, ഇടങ്ങി ക്യാമറ ഓൺ ആക്കി ചോദിക്ക് ജാസേ, ഓലോട് ചോദിക്ക് വയനാട് ചുരം എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേന്ന്. എന്നിട്ട് ഇന്നെ ചാമ്പുക. എന്ത് സ്വഭാവല്ലേ,
എല്ലാണ്ട് എന്നപ്പ എന്താ ചെയ്യണ്ടേ?
കൂടെ നിന്നിട്ട് കുതുകാല് വെട്ടുക.
ഓനിക്ക് ഭ്രാന്താടാ.
ചാമ്പ്യാണെങ്കിലും ഇനി ഒന്ന് ഇറങ്ങി പോന്ന് വിചാരിച്ചില്ല, പോന്നില്ല.
ഒരിക്കലുമില്ല.
എന്ത് ചെയ്യ?
ഞാളെ വണ്ടിയിൽ മറ്റേ ഇതൊക്കെ ഉണ്ട്, കണ്ണാടി മേല. എടാ ഇതിനെന്താ പറയാ?
പക്ഷെ എഴുതാനും ചോദിക്കണ്ട, ഓനിക്കറിയില്ല.
എടാ ഞാൻ ഇതിനെന്താടാ പറയാ?
ശരിയാണ്, ഇതിനെന്താടാ അറിയാ?
അല്ലേ മൂപ്പര് മൂപ്പര് പറഞ്ഞോണ്ട് കുറച്ചല്ലേ.
ശരിയാ, ഈ എന്താ അറിയാ? അല്ല അല്ല അതല്ല അതല്ല, ഇതിനെന്താ അറിയാ?
അല്ല
അല്ല അല്ല,
ഏ പിണക്കല്ലേ പിണക്കല്ലേ,
ഇതിനെന്താ അറിയാ? ശരിയാണ്, പറയ്.
ഇത് ജനല് ജനല് ജനല്.
ഞാൻ തീ ഞാൻ സീരിയസ് ആയിട്ട് വിചാരിച്ചെന്താ അറിയോ?
ഏതാ സീന്?
ഏ എന്തിനാ ഇതെന്തിനാ അറിയോ?
എടാ, ഇതെന്താ അറിയില്ല? ഇതെന്താ അറിയില്ല? ശരിയാ, ഇതെന്താ?
നിക്ക്, അല്ല അല്ല നിക്ക്, പറയട്ടെ പറയട്ടെ.
ഇതെന്താ? അല്ല ശരിയാണ്, ഇതെന്താ?
അടിയായി ഗൈസ്, ഗൈസ്
അല്ല
അല്ല ഇതെന്താ അറി?
അടിയായി.
അല്ല അല്ല, ഇതെന്താ അറി?
അല്ല അജോ,
അല്ല ഇതെന്താ അറി? പറ.
നീ കഴിഞ്ഞോ?
ഏയ് കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഞാൻ പറ ഏ
ഇതെന്താ ഈ അറി?
അല്ലേ അല്ലേ, ഞാൻ ഞാൻ പറയണോ?
എന്ത് ഇനി പറഞ്ഞോടുക്കോ?
ഇതെന്താ ഞാൻ പറയണോ? ഏ ഞാൻ പറയട്ടെ പറയട്ടെ ഏ പറയട്ടെ.
തെറി ഒഴിച്ച് വേറെ എന്ത് പറയാ? പക്ഷെ ഇതെന്താ അറി?
അതന്നെ ഇതെന്താ അറിയോ?
അല്ല ഇതെന്താ അറി? അല്ല ഇതെന്താ?
ഏ എന്റെ വീട്ടുകാരെന്താ കൂക്കാനി.
അല്ലാണ്ട് ഇത് അറിയായിട്ടല്ല, അല്ലാണ്ട് ഇത് അറിയായിട്ടല്ല.
അതിന് വേണ്ടി അതിന് വേണ്ടി അതിന് വേണ്ടി കേസ് ഇജാസിന് കുറവാണ് കേസ്.
എടാ ഇയാൾക്ക് നാല് പെൺകുട്ടികളാടാ.
ആയിരിക്കും കല്യാഴ്ച എടുക്കുവാവും, കഴിക്കണോ?
ഇയാൾക്ക്
നാലോ
പെണ്ണിട്ടോടാ.
ഇല്ലടാ.
നമ്മക്ക് ഇതൊക്കെ പെണ്ണിട്ടേക്കില്ലേ?
നോക്കി, ഇതൊക്കെ ഒന്ന് വെട്ടണോ, വെട്ടി തെളിക്കണോ?
എന്ത് ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവര് ഇഷ്ടപ്പെട്ടാ മതിയാടാ.
അല്ല, മീശ അടിക്കണം. അപ്പൊ കൊറിയൻ ടൈപ്പ് ആയിരിക്കും.
ലാസ്റ്റ്
മുടി ഇങ്ങോട്ടാക്ക, എങ്ങനെ ആക്കാൻ മുടി മീശ ഫുള്ള് ക്ലീൻ.
ഏ ഇങ്ങനെ
നോക്ക്, മുടി മുടി നോക്ക്, താടി കൂടി പഠിച്ചാൽ മതി, ഓനോ നോക്കിയാന്ന്. ഇങ്ങനെ എത്ര കഷ്ടപ്പെടണോ? പിന്നെ ഒരു ലുക്ക് ഉണ്ടായത് കൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. അജുവിന്റെ ഒക്കെ അജുവിന്റെ ഒക്കെ വൈത്താലെ ക്യൂ ആ ചെയ്യാ.
ഏത് ഏ
നീ കണ്ടില്ലേ ഓന്റെ മുടി ആക്കി ഇങ്ങനെ ആക്കിയതിനു ശേഷം ഉണ്ടോ?
ആ
അടുക്ക്
ഇന്ന് ഞായറാഴ്ച അല്ല, മീശ താടി അടിച്ചില്ലേ?
മുടി വേണം. എന്താക്കി?
പൈസ കൊടുത്താ?
ഏ
ഓക്കേടാ, പൈസ കൊടുത്തേക്ക് പോണേ.
പൈസ ഒട്ടിച്ചതാ.
ഓന്റെ പൈസ ഉണ്ടടാ. എടാ അത് കീറിയല്ലോ.
എല്ലാരും ഷൂ നോക്കി കൊണമില്ല. നോക്കി.
എന്താ തിളക്കലേ?
നമ്മളിവിടെ പോകുന്ന ചെറിയ ഓ അത് വേണ്ട.
അപ്പൊ നമ്മള് ആടെ പോയി കൊരങ്ങനോട് ചോദിച്ചാലോ?
അതെ അതെ വാ.
എന്നാ വാ.
ഫോണ് കൊണ്ട് കൊരക്ക പോലെ.
ഇങ്ങോട്ടാ എന്തിനാ അവിടെ വരെ നടക്കുന്നേ? ഇവിടെ ഇല്ലേ?
ഓ ഇന്റെ മോനെ ഷേജാൻ കൊല്ലത്തിൽ ഒന്നിടുന്നതാ, അത് ഇന്നിട്ടി.
അല്ല അയിഞ്ഞു കുടുങ്ങി അയിഞ്ഞു കുടുങ്ങി അജോ.
ശരിക്കും
ആള് കൊരങ്ങനോട്
സ്ഥലത്തിന്റെ വില ചോദിക്കാൻ പോയാണ്.
സ്ഥലത്തിന് വയനാട് എന്ത് വില ഉണ്ട് ഇപ്പൊ അറിയണമെങ്കിൽ ഇപ്പൊ വയനാട്ടിലുള്ളവരോട് ചോദിക്കണ്ടേ?
ഡെയിലി ഇവിടെ ഉണ്ടാവും.
എടാ
ഇല്ല, ഇവിടുന്ന് വേണം കട്ടൻ പിടിച്ചിട്ട് മറ്റേ അടുത്തൊന്നും പോണ പോവാം.
ചായ കുടിക്കാനൊരു സ്ഥലം കിട്ടി. റംഷി ഇത്രയും നേരം കണ്ടിട്ടില്ലേനു ചായ കുടിക്കാനൊരു സ്ഥലം.
അല്ലടാ, ഞാൻ ഉണ്ണിയപ്പം വിചാരിച്ചു.
ആ കുണ്ണിയപ്പം.
ഉണ്ണിയപ്പല്ലടാ, ഇഡ്ഡലി നല്ല
ഉം
പിന്നെ ഈ
സംഭവം.
അതിന്റെ ഡയപ്പത്തല്ലേ നേരം കൊണ്ട്
നല്ല ചൂട് പരിപ്പ് വടയും ചായയും ഒക്കെ കിട്ടും. ഏട്ടാ ചൂടോടെ എന്താ ഉള്ളേ?
ചൂടോടെ മൂപ്പരുണ്ട്, ചൂടായി.
ഇനി അതിന് ചൂടാവണോ ചെയ്യാനേ?
ചാമ്പുക, ഇവനും ചാമ്പുക, ഞാനും ചാമ്പുക, പീഡിയക്കാരൻ വരെ ചാമ്പി. ചായ ചോദിച്ചിട്ട് കട്ടൻ കാപ്പിയൊക്കെ കുടിക്കുക.
എന്താടാ കട്ടക്കാപ്പിയല്ലേ ഇട്ടി, അല്ലാണ്ട് വേറെ അല്ലാലോ.
നീ ഏട്ടൻ ചായ അല്ലേ ചോദിച്ചേ?
അല്ലേലു
ചോദിക്കുന്നൊന്നും ദൈവം എനിക്ക് തരുന്നില്ലല്ലോടാ.
ചോദിക്കാൻ എന്താ ഇപ്പൊ കിട്ടാത്തത്?
എന്താ നീ ചോദിച്ചേ?
ഇതെന്താ ഇത്?
ഇങ്ങോട്ട് പോണോ?
ഗൈസ് ഇടത്തോട്ടേക്ക് മൈസൂര്, വലത്തോട്ടേക്ക് ഊട്ടി. ഷീജാനെ
ഇതാണ് നമ്മളെ തിരുതിരി ദേവി.
ഈ നിലയല്ല, ഈ അത് പൊട്ടാക്കലല്ല,
ഇതാ ഈ സാധനോ ഈ ഈ ഇതെങ്ങനാ ഈ സാ ഈ സാധനം എങ്ങോട്ടാണോ അങ്ങോട്ട് പോകും.
അത് നേരാക്ക്, ആ നേരാക്കടാ.
ഇതിങ്ങോട്ടാണ്, ഇങ്ങോട്ടാണ് മൈസൂരി.
ഇങ്ങോട്ടാണ് മൈസൂര്, അങ്ങോട്ടാണ് ഊട്ടി കേട്ടോ. തിരുതിരേയി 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 വൈകാട്ട്
മേലോട്ട്.
എങ്ങോട്ടാ? എന്നാ ഒന്നുകൂടിയോ? തിരുതിരേയി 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 വൈകാട്ട്. ആ ഊട്ടിയാണ് ഗൈസ്, ഊട്ടി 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 മതി,
അപ്പൊ ഊട്ടി ഊട്ടി
പിടിക്കും പിടിക്കും.
ഊട്ടി മതി.
ഗൈസ്, നമ്മളിങ്ങനെ ഊട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടില്ല ക്ലൈമറ്റ് ആണ്. എന്താ പറയാനുള്ള ഗൈസ്?
ഊട്ടിക്ക് പോകാണ്ട് ഊട്ടി ഇങ്ങോട്ട് വരുമോ?
ചളി വാരി വെതറുക, ആരും മൈൻഡ് ചെയ്യുന്നില്ല,
ആ തൊടിച്ചാ
തണുത്ത്
ഒരാവശ്യമില്ലാണ്ട്. ആ തുടച്ചോ തുടച്ചോ, അതാ നല്ലേ.
തണുക്കുന്നുണ്ട് ഗൈസ്.
പത്തിരുപത്തെട്ട് വയസ്സായി, അതിന്റെ ഒരു പക്വതെങ്കിലും കാണിക്കണ്ടേ? എന്താ ചെയ്യാ റബ്ബേ, കമ്പനിക്കാരനായി പോയില്ലോ, ഒഴിവാക്കാൻ കഴിയില്ലല്ലോ. ഗൈസ്, ഊട്ടിയിലേക്ക് ഇപ്പോൾ ഈ പാസ് എടുക്കണം പോലെ. നമ്മൾ വിചാരിച്ചു ഇതൊക്കെ കഴിഞ്ഞാ. ഇവിടെ വരിക, സ്കാനർ എടുക്കുക, സൂം ചെയ്ത ആ ഫ്രീ ആണ് പാസ്, എന്തായാലും എടുത്താളാം.
അജോ പിടിച്ചിട്ടില്ലേ? ഈ പാസിലാണ് കേറ്റില്ല എന്നാ പറയുന്നത് കേസ്.
ഈ പാസ് ഇല്ലാണ്ട് കേറ്റൂലോ അല്ലേ?
എല്ലാരും എടുത്തിട്ട് വരിക,
ഇമ്മാസം ഇമ്മാസം മുപ്പതാം തീയതി വരെ ഈ പാസ് നിർബന്ധമാവല്ലേ.
അവിടെ അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് സ്ട്രൈക്കിംഗ്
നിർബന്ധമാണ്. വരുന്നോല് ശ്രദ്ധിക്കാം. അജോ ഒന്നും മതി അജോ, ഇനി എടുക്കണ്ട ഇനി. അതൊക്കെ രണ്ടെണ്ണൊക്കെ എടുത്തേക്ക്, എന്തോ ഫ്രീ ആയിട്ട് കിട്ടുന്നു വിചാരിച്ചിട്ട് പോകുന്ന വഴിക്ക്.
നമ്മളെ വണ്ടി ചെക്കിങ്
പെട്ടെന്ന് ആഗ്രഹം വണ്ടി എടുത്തതാ അങ്ങോട്ട് വളച്ചാ കഴിഞ്ഞില്ല.
അടി മൊത്തം
ഒരു അഞ്ച് കിലോമീറ്റർ ആയി പോന്ന്.
ഊമ്പി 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 ഗൈസ്.
ഓക്കെ, ഒരുത്തൻ ചെയ്ത പണിയാത്.
ബമ്പർ നോക്കണേ.
അങ്ങനത്തെ കമ്പനിക്കാർ നിങ്ങൾക്കുണ്ടോ? ഏ പണി മാത്രം വാങ്ങി എരന്ന് വാങ്ങി തരുന്നവൻ.
നമ്മളത് അവിടെ നിന്ന് തിരിക്കും വണ്ടി.
വിഷയമല്ലേ
തിരിച്ചാ മതി.
ഇതൊന്തൊക്കെയാണ് ഇത് അത്ര കണ്ടതാണെന്നറിയോ?
പടമേ കൈക്കോട്ട് പടമൊക്കെ എടുത്തോളാം, അടി കൊത്തിക്കോ.
ഇതെന്താ ബെൻസോ?
ഇവിടെ
എന്ത് ബെൻസ്? കൊത്തി നോക്കി അടുപ്പിലിട്ടാ
ഇനി കണ്ടതല്ല, ഇനി ഇത്ര പണി കൊടുത്താന്ന് പറയും.
അപ്പൊ തിരിക്കാൻ കഴിയില്ല.
ആയോട്ടേക്കൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടോ?
എമ്പോ എമ്പാടു.
ഇവിടെ നിൽക്കുക
നാല് കിലോമീറ്റർ ആയി കൊണ്ടുപോയി.
ആ കാറുണ്ട് ഗൈസ്, കാറുണ്ട്.
ഓ സമാധാനം.
കിട്ടി.
ഗൈസ്, നിങ്ങളൊക്കെ വീട്ടിൽ വെറുതെ കുത്തിരിക്കുകയാണെങ്കിൽ ഒന്ന് ഊട്ടിയിലേക്കൊക്കെ പോരി. ഇവിടെ കിടിലൻ ക്ലൈമറ്റ് ആണ്, പിടുത്തം വിട്ട ക്ലൈമറ്റാ, ഒരു രക്ഷയില്ല. വെറുതെ പോരെ കുത്തിരിച്ച് ഇങ്ങനെ.
അടിപൊളി
അതാ ഗൈസ്, ദാ റംഷിനെ ചോദിക്കും, റംഷി എന്താ പറയാനുള്ളേ?
ഒട്ടിപ്പൊളി.
ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഇത് ഫോണിന് ക്ലിയർ ലൈറ്റ് ആണ്. ഫോണിന് ക്ലിയർ ലൈറ്റ് അല്ല, ഇവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെയാണ്, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാ. വീട്ടിലേക്ക് ഇങ്ങനെ വെറുതെ കുത്തിരിക്കാണ്ട് ഒന്ന് ഊട്ടിയിലേക്ക് പോയി ഇങ്ങ് പോരി. എന്തിനാ ഇപ്പൊ വെറുതെ വീട്ടിൽ കുത്തിരിച്ച്? വീട്ടിൽ കുത്തിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഊട്ടിയിലേക്ക് വന്നത്. ഇതാ
പൈസ മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യല്ല.
ഇടയ്ക്കൊക്കെ ട്രിപ്പ് പോണത്
Yes guys, of course
live എങ്ങനെ എടുക്കേണ്ടി?
guys. ഇതൊരു പാമ്പാണ് ഗൈസ്.
ഇത് സ്റ്റിക്കർ ഒന്നല്ല ഗൈസ്, പാമ്പാണ്.
ഇത് പേപ്പർ അല്ല ഗൈസ്, ഇത് പാമ്പാണ്. പാവം പാമ്പ് മരിച്ചുപോയി. പാമ്പിനെ നമുക്ക് ഇനിയിപ്പോ പടന്നേ ഒന്നും ഇല്ലല്ലോ ഇവിടെ. ഗൈസ് പാമ്പാണ് കേട്ടോ. നിന്റെ ഹെഡ് കാണണം നിങ്ങൾക്ക്. സ്റ്റിക്കറായി പോയി ഗൈസ്, പാവം മരിച്ചുപോയി ഗൈസ്. വണ്ടിയൊന്നും വരുന്നതൊന്നും കാണില്ല കണ്ടോ.
പറ്റിച്ച് ജീവിക്കുന്നോ?
ആന വരുന്നത്
ആന വരുന്നവർ പറ്റിച്ച്
ഞാൻ ലോറി കയറി രക്ഷപ്പെടാൻ നോക്കിയാ. ഇല്ലല്ല അങ്ങനെ പറഞ്ഞല്ല. ഓക്കെ thank you.
അല്ല തമാശ പറഞ്ഞ.
എടോ ഞാൻ പേടിച്ചു പോയി ചോദിച്ചാ കത്തിപ്പോയടോ ആന വരുന്നെന്ന് പറഞ്ഞിട്ട്.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്ന പറ്റി.
പട്ടികളെ.
ഒന്നുകൂടി ഒന്നുകൂടി. Ready, one two three start.
Guys Aju എന്തോ ചെയ്യാൻ നോക്കുന്നുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ചാടി നോക്ക്. കൈ കൈ ഇങ്ങനെ വെതർ വെതറണേ.
എന്നാണോ ഓണോ?
ഓണാക്കി ഞാൻ പറയാൻ പോയിനി ഗൈസ്. നമ്മളിപ്പോ മസനഗുഡി മസനഗുഡിയിലേക്ക് കേറി. നമ്മൾ വന്ന റൂട്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഗൂഡല്ലൂരിന്ന് മസനഗുഡി, മസനഗുഡിന്ന് ഊട്ടി. അപ്പോ ഈ വഴി ഞാൻ ഫസ്റ്റ് ടൈമാ പോകുന്നത്. ഇതിപ്പോ എങ്ങനെയാണ് എന്നുള്ളത് ഇപ്പൊ പോയാലേ അറിയൂ. കാണിച്ചു കൊടുക്ക, അടിപൊളിയാ. റൂട്ടൊരു രക്ഷയില്ല, നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് മോശമായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല റൂട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇതേതാ മരം നിങ്ങൾക്കറിയോ? ഇതാണ് സീമക്കൊന്ന. നമ്മളെ നാട്ടിലെ സീമക്കൊന്ന. ഇതാണ് ശരിയായ സീമക്കൊന്ന. ഈ കാണിച്ചു തന്നിക്കില്ല എന്ന് പറയണ്ട. ഞാൻ നമ്മളെ പോരേത്തെ മാനെ പിന്നെ മേയാൻ വിട്ടതാ. മാനൊന്ന് കാണിച്ചു കൊടുക്കും നമ്മളെ ഫാമത്തെ മാനെ.
ഗൈസ്.
ഈ നമ്മളെ ഫാമത്തെ മാന കേട്ടോ, ഞാൻ മേയാൻ വിട്ടതാ. കുറച്ചുണ്ട്, ഒരു പത്തഞ്ഞൂറെണ്ണം ഉണ്ട് ഗൈസ്. ഇതാണ് മുതുമല. അതായത് ഇത് മസനഗുഡി പോകുന്ന വഴിക്കുള്ള മലാണ്. ഇത് സെയിലിനുള്ളത്, അത് കൊടുക്കാനുള്ള ഈ പ്രോപ്പർട്ടി സെയിലിനുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ അടുത്ത് പറ്റിയ പാർട്ടി ഉണ്ടെങ്കിൽ പറയാ, ബന്ധപ്പെടുക.
പാർട്ടി ഉണ്ടെങ്കിൽ
നമുക്ക് എന്താക്കാ
ജാസ് സെന്റ് എന്താ എന്താ ചോദിക്കുന്നേ?
സെന്റിനാകുമ്പോ ഞാൻ പറഞ്ഞില്ല, അത് അങ്ങനത്തെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ റേറ്റിനെ പറ്റിയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒന്നാമത് ഇത് പബ്ലിക് ആക്കിയിട്ട് പുറത്ത് അനൗൺസ് ചെയ്തില്ല. അതിപ്പോ ഞാൻ നമ്മളെ വളരെ അടുത്തൊരു ആയതുകൊണ്ടാണ് നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
നമ്മള് മെയിൻ ആയതിനെ കൊണ്ട് നമ്മളോട് പിന്നെ ആരോടൊന്നും ചോദിക്കൊന്നുമില്ലല്ലോ, നമ്മളോട് ആരും ഒന്നും പറയില്ലല്ലോ,
ഇല്ല, നമ്മളെ ചോദിക്കൂല, നമ്മളോട് അങ്ങനെ ആലോചിക്കാൻ, നമ്മളെ ചോദിച്ചാല് വിവരം അറിയൂല, ഒന്നും പറയില്ല, പേടി, എന്താ ഭയം എടുക്കണോ.
നമ്മളോട് ആരും ഒന്നും പറയില്ല. അതെ അതെ
ഇവിടെ ഒരു ആനപ്പന്തി ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോഴും റംഷിയെ ഇല്ല എനിക്ക് കാണാൻ പറ്റിയില്ല, അതാ ഞാൻ പറഞ്ഞത്.
അതെ. അതെന്താ ചെയ്യാൻ തന്നെ ഫുള്ള് വിഷയമായല്ലോ. അപ്പോ
അപ്പോ ഇപ്രാവശ്യം വന്നു കഴിഞ്ഞാൽ
ഒന്നും നമ്മളെ ആൾക്കാരോടാ ഇന്നത്തെ
ആ ഗായ്സ് സുലൈമാനും ഹനുമാനും ഒക്കെ ഇവിടെ ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ട്. ഞാൻ നാളെ വന്നപ്പോ കണ്ടുപിടിച്ചാ, പിള്ളേർക്കൊക്കെ അത് കാണണമെന്ന് പറഞ്ഞു, ഓലെ കാണിച്ചു കൊടുക്കാൻ പോവാ.
ഇനി എല്ലാരും കുട്ടികളെ കൊണ്ടൊന്നും ഇങ്ങോട്ട് വരണ്ട, നാട്ടുകാരെ പിടിച്ചടിക്കൂ.
അതന്നെ എടാ,
ഒക്കെ നമ്മളെ അതിന് വിട്ടിച്ചാ വെറുതെ കാണിച്ചു കൊടുക്കണോ?
ജാസോ വന്ന്
നമ്മളൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ കയറിയാ. ബിരിയാണി കണ്ടാ ജോ
ഓക്കേടാ.
റംഷിയെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ബിരിയാണി എന്ന് പറഞ്ഞൂടാ, നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും പിന്നെ കോഴിക്കറിയും,
കോഴിക്കറിയല്ല, കോഴി മസാല.
കോഴി മസാല. അതന്നെ ഗൈസ്. ഇവിടെ ഇവിടെ ബസ് സ്റ്റോപ്പിലാണ് വലിയ വണ്ടി നിർത്തിയിടല്. സ്റ്റോപ്പ് വണ്ടി നിർത്തിയിടാൻ ഉണ്ടാക്കിട്ടാ. നമ്മള് ഫുഡ് കഴിച്ച ഓർമ്മ ഹോട്ടൽ. ഇത് കുഴപ്പമില്ല.
ഇനി തുടങ്ങിയിട്ടിട്ടല്ലേ?
എന്താ എനക്ക് വേണ്ടിയാ പറഞ്ഞേ? ആര് പറഞ്ഞു?
ഇഞ്ഞല്ല പിന്നെ ഇഞ്ഞല്ല.
എന്താണോ
ഗൈസ്, അപ്പൊ നമ്മളെ മസിനഗുഡി വൈ ഊട്ടി വ്ളോഗ് ഇവിടെ അടിച്ച് പിരിഞ്ചാച്ച്, ഒന്നും പറയണ്ട.
guys,
എന്ത് ചെയ്യാനാ,
full block full block.
ഇവിടെ ഓരോരുത്തർ അടി കൂടാ. പിന്നെ എന്താ പറയാ, വാൾനട്ട് ക്രീം ബണ്ണ് കിട്ടിയില്ല, വാൾനട്ടില് ബിസ്ക്കറ്റില് അണ്ടി പരിപ്പില്ല എന്നൊക്കെ പറഞ്ഞ ഭയങ്കര പ്രശ്നമാണ് അവിടെ.
എന്ത് ചെയ്യാനാ, ഷോപ്പ് കത്തിക്കൊക്കെ ചെയ്ത്.
അതാണ്. അപ്പൊ അതുകൊണ്ട് ഗൈസ് ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കാം.
അടുത്ത വീഡിയോ ജയിലില്.
അടുത്ത വീഡിയോ. ഏ.
അല്ല, ഇപ്പൊ ഷോപ്പ് കത്തിച്ചേനി.
ഞാള് ചിലപ്പോ ഇങ്ങനെ ആണെങ്കിൽ നാലാളും തിരിച്ച് താഴത്തൊന്നും തന്നെ ഉറപ്പില്ല. ഉണ്ട് ഗൈസ്, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Stay tuned guys, bye.